നമസ്കാരം, ഞാൻ ഡോക്ടർ നവ്യ, ലൂർദ് ഹോസ്പിറ്റലിലെ കൺസൾട്ടൻറ്റ് എൻഡോക്രൈനോളജിസ്റ്റാണ്. അപ്പോൾ നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് നിങ്ങൾക്ക് ഡയബറ്റീസ് ഉണ്ടെങ്കിൽ നിങ്ങളുടെ കുട്ടികൾക്ക് അത് വരാൻ എത്ര സാധ്യതയുണ്ട് എന്നതിനെ പറ്റിയാണ്. അപ്പോൾ ടൈപ്പ് വൺ ഡയബറ്റീസിൻ്റെ കാര്യം നമ്മൾക്ക് പറയാം. ഫാമിലി ഹിസ്റ്ററി തീരെ ഒരു സിഗ്നിഫിക്കൻ്റ് അല്ലാത്ത ഡയബറ്റീസാണ് type one diabetes. Type one ഡയബറ്റീസുള്ള എൺപത്തഞ്ച് ശതമാനം പേർക്കും ഫാമിലി ഹിസ്റ്ററി ഒന്നും ഉണ്ടാവാറില്ല. എങ്കിലും നിങ്ങൾ ടൈപ്പ് വൺ ഡയബറ്റീസ് ഉള്ള ഒരു പുരുഷനാണെങ്കിൽ നിങ്ങളുടെ കുട്ടിക്ക് അത് വരാനുള്ള സാധ്യത ഒരു പന്ത്രണ്ട് ശതമാനത്തോളം ഉണ്ട്. നിങ്ങൾ ടൈപ്പ് വൺ ഡയബറ്റീസ് ഉള്ളൊരു സ്ത്രീയാണെങ്കിൽ നിങ്ങളുടെ കുട്ടിക്ക് അത് വരാനുള്ള സാധ്യത ഒരു ആറ് ശതമാനത്തോളം ഉണ്ട്. പക്ഷേ നിങ്ങൾക്ക് ഡയബറ്റീസ് പതിനൊന്ന് വയസ്സിന് മുൻപാണ് വന്നതെങ്കിൽ നിങ്ങളുടെ കുട്ടിക്ക് വരാനുള്ള സാധ്യത കുറച്ചുകൂടെ കൂടുതലായിരിക്കും. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് രണ്ട് പേർക്കും, അതായത് അച്ഛനും അമ്മയ്ക്കും ടൈപ്പ് വൺ ഡയബറ്റീസ് ഉണ്ടെങ്കിൽ കുട്ടിക്ക് അത് വരാനുള്ള സാധ്യത ഏകദേശം ഇരുപത്തഞ്ച് ശതമാനമാണ്. ഇത് കൂടാതെ ചില ജീൻസ് ഉണ്ട്, H L A D R three D R four എന്നൊക്കെ പറയുന്നത്. അതൊക്കെ അച്ഛനും അമ്മയും കുട്ടിയൊക്കെ ഷെയർ ചെയ്യുന്നുണ്ടെങ്കിൽ ആ ടൈപ്പ് വൺ ഡയബറ്റീസ് കുട്ടിക്ക് വരാനുള്ള സാധ്യത അതിലും കൂടുതലാണ്. ഇനി സിബ്ലിങ്സിന്, അതായത് സഹോദരി സഹോദരന്മാർക്ക് ടൈപ്പ് വൺ ഡയബറ്റീസ് ഉണ്ടെങ്കിൽ ബാക്കിയുള്ള കുട്ടികൾക്ക് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ ആൻറ്റിബോഡി ലെവൽസ് ബാക്കിയുള്ള കുട്ടികളുടെയും ചെയ്ത് നോക്കി അവർക്ക് വരാനുള്ള റിസ്ക്കും നമ്മൾ അസസ് ചെയ്യേണ്ടതാണ്. ഇനി സർവ്വസാധാരണമായ ടൈപ്പ് ടു ഡയബറ്റീസിൻ്റെ സാധ്യതയെപ്പറ്റി പറയാം. ഫാമിലി ഹിസ്റ്ററി ഏറ്റവും കൂടുതലായിട്ട് ഇമ്പാക്റ്റ് ചെയ്യുന്നത് ടൈപ്പ് ടു ഡയബറ്റീസ് ആണ്. ടൈപ്പ് ടു ഡയബറ്റീസ് ഉള്ള എൺപത് മുതൽ തൊണ്ണൂറ് ശതമാനം ആൾക്കാർക്കും ഡയബറ്റീസ് ഉള്ള ഒരു ഫസ്റ്റ് ഡിഗ്രി റിലേറ്റീവ് ഉണ്ട്. അതുകൊണ്ട് ടൈപ്പ് ടു ഡയബറ്റീസിന് ഫാമിലി ഹിസ്റ്ററി വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഡയബറ്റീസ് ഉണ്ടെങ്കിൽ നിങ്ങളുടെ കുട്ടിക്ക് അത് വരാനുള്ള സാധ്യത, അതായത് ടൈപ്പ് ടു ഡയബറ്റീസ് ഉണ്ടെങ്കിൽ കുട്ടിക്ക് വരാനുള്ള സാധ്യത ഇരുപത്തഞ്ച് മുതൽ എഴുപത്തഞ്ച് ശതമാനം വരെയാണ്. അത് സാധ്യത വളരെ കൂടുതലാണ്. അത് മാത്രമല്ല, ഈ ടൈപ്പ് ടു ഡയബറ്റീസിന് ആൻറ്റിസിപ്പേഷൻ എന്നൊരു ഫിനോമിനൺ കൂടിയുണ്ട്. ആൻറ്റിസിപ്പേഷൻ എന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഒരു അമ്പത് വയസ്സിൽ വരികയാണെങ്കിൽ നിങ്ങളുടെ സെക്കൻഡ് ജനറേഷന് അത് നേരത്തെയും കുറച്ച് അഗ്രസീവായിട്ടും വരുന്ന ഫിനോമിനനെയാണ് ആൻറ്റിസിപ്പേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ടൈപ്പ് ടു ഡയബറ്റീസിന് അതുണ്ട്. അതുകൊണ്ട് ഡയബറ്റീസ് ഉള്ള അച്ഛൻ്റെ അമ്മമാരുടെയും കുട്ടികൾ വളരെ കോഷ്യസ് ആയിരിക്കണം. ഹെൽത്തി ലൈഫ് സ്റ്റൈലും എക്സസൈസും ഒക്കെ ഫോളോ ചെയ്യുകയാണെങ്കിൽ ഈ ഒരു റിസ്ക് വളരെ വലിയ ഒരു പരിധി വരെ നമ്മൾക്ക് കുറയ്ക്കാനായിട്ട് സാധിക്കും. അതുകൊണ്ട് ആരോഗ്യപരമായ ജീവിത സാഹചര്യങ്ങളിലൂടെ പോവുക, ജങ്ക് ഫുഡും ഷുഗറും ഒക്കെ കുറച്ച് ജീവിക്കുകയാണെങ്കിൽ ഈ ഡയബറ്റീസിൻ്റെ ഓൺസെറ്റും വരാനുള്ള സാധ്യതയും നല്ല രീതിയിൽ കുറയ്ക്കാനായിട്ട് നമുക്ക് സാധിക്കും.